മണ്ണുത്തിയിൽ വാഹന പരിശോധനയ്ക്കിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് ഹർജി നൽകി. ഡി ജി പിയെ ജില്ലാ പോലീസ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും ആക്ഷേപം.
മനുഷ്യാവകാശ പ്രവർത്തകരുടെ കൂട്ടായ്മയായ നേർക്കാഴ്ച സംഘടനയാണ് പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. വാഹന പരിശോധനയ്ക്കിടെയുണ്ടായ സംസ്ഥാനത്തെ അപകടങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും മണ്ണുത്തിയിലെ അപകടത്തിന് ഉത്തരവാദികളായ ഹൈവേ പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇരകളുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അപകടം സംബന്ധിച്ച് ജില്ലാ പോലീസ് ഡി ജി പിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും ഹർജിയിൽ ആക്ഷേപമുന്നയിക്കുന്നു. പോലീസ് പരിശോധനയിൽ നിന്ന് ബൈക്ക് വെട്ടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് അപകടമുണ്ടായതെന്നും ബൈക്ക് ഓടിച്ചയാൾക്ക് ഹെൽമറ്റും ലൈസൻസും ഇല്ലായിരുന്നുവെന്നും പോലീസ് പരിശോധന നടത്തിയ സ്ഥലത്തു നിന്നും നാനൂറ് മീറ്റർ അകലെയാണ് അപകടമുണ്ടായതെന്നും ഡി ജി പി വ്യക്തമാക്കിയിരുന്നു.
അപ്പോൾ എന്തിനാണ് ഈ പോലീസിനെ വെട്ടിച്ച് വളരെ ഓവർ സ്പീഡിൽ ഭാര്യയും കുട്ടിയും കൊണ്ടുവന്ന് മറ്റൊരു വണ്ടിയിലേക്ക് അപകടം ഉണ്ടാക്കുന്നത്? അപ്പോൾ സ്വയം ലൈസൻസ് ഇല്ല എന്ന് സ്വന്തം തോന്നലും സ്വയമുള്ള ഒരു എന്താണ് കുറ്റബോധമാണ്.
എന്നാൽ ഇത് അസത്യമോ അർദ്ധസത്യമോ ആണെന്നാണ് എതിർവാദം. താൻ ഹെൽമറ്റ് ധരിച്ചിരുന്നതായും പോലീസ് പരിശോധന കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടില്ലെന്നും മുന്നിലുണ്ടായിരുന്ന വാഹനം പോലീസ് തടഞ്ഞു നിർത്തിയപ്പോൾ തന്റെ ബൈക്ക് ബാലൻസ് തെറ്റി മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നും ഭാര്യയുടെയും മകളുടെയും ദാരുണാന്ത്യത്തിന് സാക്ഷിയാകേണ്ടി വന്ന റഷീദ് അലി പറയുന്നു.
പെട്ടെന്നുള്ള ഈ ടെമ്പോൻ്റെ ഈ ബ്രേക്ക് ഔട്ടിലാണ് ഹൈവേയിൽ ഇങ്ങനെ ടെമ്പോ നടു റോട്ടിൽ ബ്രേക്ക് ഔട്ടിട്ട് ഇങ്ങനെ നിർത്തുന്നുള്ളൊരു പ്രതീക്ഷ നമ്മൾ ഈ ബാക്കിൽ പോകുന്ന ചെറുവാഹന വണ്ടികൾക്ക് ആർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാവാത്തൊരു ഇതാണത്. എൻ്റെ ബൈക്ക് നിന്ന് മറിയും പോലെയാണ് പറഞ്ഞത്. അല്ലാതെ അത് പെട്ടെന്ന് ഞാൻ രണ്ട് ബ്രേക്കും ചെയ്തു. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനെ ഞാൻ മുൻനിർത്തി പറയാണ് സാറേ, എൻ്റെ തലയിലുണ്ടായിരുന്ന ഹെൽമെറ്റിനെ ഞാൻ ഊരി അവിടെ വെച്ചിട്ടാണ് എൻ്റെ ഈ ഭാര്യയും കുഞ്ഞിനെയും നോക്കിയത്. പിന്നെ ഈ ഹൈവേ പോലീസിൻ്റെ ഒരു ചെക്കിങ്ങോ അല്ലെങ്കിൽ പോലീസിനെയോ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ മുൻനിർത്തി പറയാം, ഞാൻ കണ്ടിട്ടില്ല.
ഇരുചക്രവാഹന ലൈസൻസ് ഇല്ലായിരുന്നുവെന്നത് ശരിയാണെങ്കിലും നാല് ചക്ര മൂന്ന് ചക്ര വാഹനങ്ങളുടെ ഇന്ത്യൻ ലൈസൻസും സൗദി അറേബ്യൻ ലൈസൻസും റഷീദ് അലിക്കുണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് റഷീദിന്റെ ഹെൽമറ്റ് പോലീസ് എടുത്തുമാറ്റുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്നിരിക്കെ ഇക്കാര്യത്തിൽ പോലീസ് കള്ളക്കഥ മെനയുകയായിരുന്നുവെന്നും ഡി ജി പിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും നേർക്കാഴ്ച സംഘടന ആരോപിക്കുന്നു. പൊന്തക്കാടിനുള്ളിൽ ജീപ്പ് ഒളിപ്പിച്ചു നിർത്തി വളവുള്ള റോഡരികിൽ പരിശോധന നടത്തിയ പോലീസ് തന്നെയാണ് അപകടത്തിന്റെ യഥാർത്ഥ കുറ്റക്കാരെന്നും പോലീസിന്റെ തെറ്റായ റിപ്പോർട്ട് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും നേർക്കാഴ്ച പ്രവർത്തകനായ പി ബി സതീഷ് ആവശ്യപ്പെട്ടു.
അപകടങ്ങളെ വ്യക്തമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇപ്പോൾ റഷീദ് അലിയുടെ കുടുംബത്തിന് പോലീസ് വീഴ്ച മൂലമുണ്ടായ അപകടം തന്നെയാണ്. അതിൽ നിന്ന് ഈ ഈ പോലീസുകാരെതിരെ അന്വേഷണം നടത്തി ഇവരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഈടാക്കി ഈ കുടുംബത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഹർജി നൽകിയിട്ടുള്ളത്.
അപകടത്തെ തുടർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാതെ അപകടം വീഡിയോയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചതും ജനരോഷം ഭയന്ന് എസ് ഐ സ്ഥലത്തു നിന്ന് മുങ്ങിയതും മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങളുടെ സംരക്ഷകരാകേണ്ട പോലീസ് അപകടങ്ങൾക്ക് കാരണക്കാരാവുകയും കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അധികാര ദുർവിനിയോഗം നടത്തുകയായിരുന്നുവെന്നും പരാതിയിൽ ഉന്നയിക്കുന്നു. T C V news.